التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ ദാൽ എന്ന ഹർഫിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ദാൽ എന്ന ഹർഫ് അത് പുറപ്പെടുന്ന മഖ്റജ്, ഉത്ഭവസ്ഥലം നമ്മുടെ നാവിൻ്റെ അറ്റത്തിൻ്റെ തല എന്ന് പറഞ്ഞാൽ മേൽഭാഗം, നാവിൻ്റെ മേൽഭാഗം. അത് നമ്മൾ മേലെ നമ്മുടെ മേലെ മുൻപല്ലുകളുടെ മുരടിൽ അഥവാ അസുലിൽ, അടിത്തറയിൽ സ്പർശ കൊണ്ടുപോയി സ്പർശിപ്പിക്കും. എന്നിട്ട് നമ്മൾ the the ദു, the the ദു എന്ന് പറയണം. The the ദു എന്ന് പറയുമ്പോൾ ശ്വാസസഞ്ചാരവും ബ്ലോക്ക് തടസ്സമുണ്ടാകും, ശബ്ദസഞ്ചാരവും തടസ്സമുണ്ടാകും. അതുകൊണ്ട് ഷിദ്ദ, ജഹ്റ് എന്നൊക്കെ അതിന് സിഫത്ത് പറയാറുണ്ട് ഇൽമു തജ്വീദിൽ. ഏതായാലും the the ദു സ്വരഭാരം ഒന്നും വേണ്ടാത്ത ഒരു ഹർഫാണ് തർഖീഖ്, സ്വരഭാരമില്ലാതെ പറയേണ്ട ഒരു ഹർഫും കൂടിയാണ് the the ദു എന്ന് പറയാം. സുക്കൂനോടുകൂടി പറയുമ്പോൾ അതിന് കൽക്കല എന്നൊരു സിഫത്ത് കൂടി വരും. ദ നമ്മൾ ഈ പറഞ്ഞ ഈ മഖ്റജിൽ നമ്മൾ സ്പർശിച്ച് ഇങ്ങെടുക്കുകയാണ്. സുക്കൂനോടുകൂടി പറയുമ്പോൾ നമ്മൾ ചേർത്ത് കൊണ്ടാ പറയുക. എങ്ങനെ? അദ് അദ്, അതാ സുക്കൂൻ. കൽക്കലാകുമ്പോൾ അത് അത് തൊട്ടിങ്ങെടുക്കുക. ഹറക്കത്തിന്റെ അത്ര വിടവ്, ഹറക്കത്ത് പറയുമ്പോൾ ദ നമ്മൾ അത്ര വിടർത്തുമല്ലോ, അത്ര വിടർത്താതെ അതിൽ കുറച്ചുകൊണ്ട് കൽക്കല ആ രീതി ആയിരിക്കണം. അത് അത് നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഒന്ന് പാരായണം ചെയ്ത് നോക്കുമ്പോൾ അതിൽ നമുക്ക് മനസ്സിലാകും. ഖുൽ ഹുവല്ലാഹു അഹദ്. അഹദ്, ചില ആളുകൾ അഹദ് എന്ന് പറയും. ഷദ്, ഷദ്ദല്ല കൽക്കല നമ്മൾ പറയലുണ്ട്. അഹദ് അഹദ്, അല്ലാഹു സമദ് സമദ് കണ്ടോ? ലം യലിദ് വലം യൂലദ് കണ്ടോ? ലം യലിദ് വലം യൂലദ്. അപ്പോ വഖഫിൽ നിർത്തുമ്പോഴായിരിക്കും ഒന്നുകൂടി അത് വ്യക്തത ഉണ്ടാകുക, അബിയൻ ഇടയിൽ വരുന്നതിനേക്കാളും. അപ്പോ ദാല് പറയും അങ്ങനെ പറയാം. അല്ലാണ്ട് ഖുൽഹു ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് അങ്ങനെ പറയരുത്. അഹദ് സമദ് ലം യലിദ് ആ നിലക്ക് കൽക്കലയോട് കൂടി ഉച്ചരിക്കുക. ഇനി ഫത്ഹോട് കൂടി വന്നത് നമുക്ക് സൂറത്തു തീനിൽ കാണാൻ പറ്റും. സുമ്മ റദദ്നാഹു, സുക്കൂന് രണ്ടും വന്നിട്ടുണ്ട്. റദദ് റദദ്നാഹു കണ്ടോ? സുമ്മ റദദ്നാഹു, അവിടെ ഫത്ഹോട് കൂടിയും സുക്കൂനോട് കൂടിയും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കസ്രോട് കൂടി വന്നത് സൂറത്തുൽ മസദിൽ ഫീ ജീദിഹ ജീദി ഉണ്ടോ, ഫീ ജീദിഹ ഹബ്ലും മിൻ മസദ് ഉണ്ടോ, കൽക്കല മസദ് അവിടെ. അപ്പോ അത് ശ്രദ്ധിക്കുക. പിന്നെ ദമ്മോട് കൂടി വന്നതുമാണ് നമുക്ക് സൂറത്തു നാസിൽ കാണാം. സുദൂരി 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 കണ്ടോ, ഫി സുദൂരിൻ നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. അപ്പോ the the ദു അത് വളരെ സിമ്പിളായിട്ട് ഉച്ചരിക്കാൻ പറ്റുന്ന ഹർഫാണ്. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.